challenge എന്താന്ന് വെച്ചാൽ ഞാൻ 5 ലോട്ടിൽ കുറച്ച് ഡ്രസ്സുകളെ പേര് എഴുതി വെച്ചുക്കണു. അത് മിന്നു ആ ലോട്ടേറ്റ് നിങ്ങളെ അടുത്തേക്ക് വരും, നിങ്ങൾ ഓരോന്ന് എടുക്കുക. എന്നിട്ട് അതിൽ 4 എണ്ണം ചീത്തതും ഒന്ന് നല്ലതുമാണ്. അപ്പോൾ കിട്ടുന്ന ഡ്രസ്സ് ഏതാ വെച്ചാൽ അത് നിങ്ങൾ ഇടേണ്ടി വരും.
ഇട്ടിട്ടില്ലെങ്കിൽ ഒരു മുളക് ഫ്രീ.
മിന്നു മിന്നു മിന്നു. നിന്നെ ഞാൻ പറയാ, സ്കേർട്ട് ആൻഡ് ടോപ്പ്,
ഇതെന്താ?
പർദ ആൻഡ് ബുർക്ക,
Shirt and pants. ഞാൻ കാട്ടിയിരുന്നില്ല.
ചുരിദാറും ഷാളും സാരി.
സ്വാഗതം.
ഇതെന്താ?
അപ്പൊ ഇത് ധരിക്കുക, ഓഫീസ് റൂമിലേക്ക് പോയി ധരിക്കുക. ടീഷർട്ടും പാന്റും. പർദ്ദി മുറുക്കി.
തനു വീണ്ടും.
ചുരിദാറും ഷാളും. തിരിയട്ടെ. Hi guys, welcome back. Guys, തനുടെ കോലം നിങ്ങൾ കണ്ടില്ലേ? Very beautiful. അല്ലാ.
അമ്മിണി അമ്മിണി.
ഞാൻ ഇവിടെ ഇങ്ങനെ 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 എടുത്തിട്ടേ ഇങ്ങനെ കൂടും.
Oh my God.
അങ്ങോട്ടൊക്കെ നോക്കി.
ഇതില് ഡ്രസ്സിന് നിങ്ങളെല്ലാരും ഓൽക്ക് മാർക്ക് ചെയ്യുക 10-ൽ എത്രയെന്നുള്ളത്. ഇത് ഫിദു, ഫിദു, ഫിദു കൈ കാണിച്ചോ. ഇത് ഫിദു, അത് വാവ, ഇത് സച്ചു, അത് സനു, പർദ്ദട്ട സനു, മറ്റേത് മാമന്. ഓൽക്കൊക്കെ 10-ൽ എത്രയെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ challenge എന്താന്ന് വെച്ചാൽ ഞാൻ ഈ ബോളിൻ്റെ മുകളിൽ കൂടെ ഒക്കെ ഇങ്ങനെ 1 2 3 4 5 എന്ന് എഴുതി വെച്ചുക്കണു. അപ്പോൾ എന്താ ഇനി ആസി ഒരു പാത്രത്തിൽ കുറച്ച് നമ്പറുകൾ എഴുതിക്കണു. അപ്പോൾ ഇതിൽ ഈ എഴുതിയ നമ്പർ തന്നെ അതിൽ ഫസ്റ്റ് ഒരാൾ എടുക്കുക, എന്നിട്ട് ഓൽക്ക് ഏതാണോ പാത്രം കിട്ടിയത് അത് തുറക്കുക. എന്നിട്ട് അതിൽ എന്താണോ പണിഷ്മെൻ്റ് ആണോ നല്ലതാണോ നോക്കിയിട്ട് എടുക്കുക. അതിൽ 2 നല്ലതും 3 പണിഷ്മെൻറ്റും ആണ് കേട്ടോ. ഓക്കെ,
ആ, തുറക്ക് തുറക്ക് തുറക്ക്. 2 2.
രണ്ട് രണ്ട്.
ആ,
പോരാട്ടത്തിന്റെ ആരാട്ടം.
എനർജി
മസിലൊക്കെ നാളെ മെസ്സിൽ കയറും. മസിൽ.
അൻകുതി തുറന്നോക്കട്ടെ. അടുത്ത ഫിദുവിന്റെ എന്താണ് നമ്പർ?
5 5.
5 ഇതാ. യോ യോ
ഇതോ
ഇവിടെ
ഞാനാണോ?
നല്ലതും കൂടി ഉണ്ട്, അതും കൂടി പോവാതിരുന്നാ മതി. 1 1.
1 Wow.
ആ, നല്ലതൊക്കെ പോയി.
എല്ലാരും മൂടും പോയി, നല്ലതൊക്കെ പോയതുകൊണ്ട് ഈ 2 ചീത്തത് തന്നെ ഉള്ളത്.
ഞാൻ കൊച്ചേ, ഞാൻ 4 ഞാൻ.
4. നാരങ്ങ.
നാരങ്ങ തിന്ന്.
ബലാലി.
ഓക്കെ, മതി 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 മതി.
കടിച്ചണം.
പറയൂ, 1 2 3 start. വേണ്ട വേണ്ട.
3.
എന്തായാലും
ബാ.
കടിച്ചേ.
കടിച്ചേ. അതെ.
നല്ല എരിയുണ്ടാവും കേട്ടോ.
എന്താ പാട്? എരിണ്ടോ? ഇല്ലേ?
എരില്ല, കയ്പുണ്ടാവുള്ളൂ, തിന്നോക്കാം.
എന്നോട് ഞാൻ തിന്നോട്.
സനു എല്ലാവർക്കും
അതൊന്നുമില്ല, എരിയില്ലല്ലോ.
കാക്ക. അവിടെ പേരെന്താ?
കാക്ക.
ഇജെന്താ രാവിലെ വന്നപ്പോ തിന്നേ?
തിന്നത്?
Tick tick 6, tick tick 7.
കണ്ണിമാങ്ങ കണ്ണിമാങ്ങ കണ്ണിമാങ്ങ.
ഏ ആ, പിന്നെ എൻ്റെ പനി പേരെന്താ?
ഇനി എൻ്റെ ഉമ്മാൻ്റെ പേരെന്താ? Tick tick 1, tick tick 2.
ഇമ്മാനി പനി പേരൊക്കെ ഞാൻ ഇവിടുന്ന് ഉണ്ടാക്കുക.
ആ, അതൊക്കെ ചെറിയ മതി.
ഈ എവിടെ പഠിച്ചേ?
ഞാൻ Kozhikode.
Tick tick 1,
എനിക്ക് ഇഷ്ടപ്പെട്ട കളർ ഏതാ?
കറുപ്പ്.
അന്റെ ഇഷ്ടപ്പെട്ട കൂട്ടുകാരന്റെ പേരെന്താ? Tick tick 1, tick tick 2.
കാക്ക.
Tick tick 3.
Kakashi.
അല്ലാ.
പറ.
അക്ഷരം സ. ഈ എവിടുന്നാ വരുന്നേ?
ഞാൻ വരുന്നത് Sorry sorry sorry.
ആ, ഞാൻ വരുന്നേ പറയാൻ പറ്റില്ല.
Tick tick 3, tick tick 4, tick tick 5.
Tick tick 3, tick tick 4, tick tick 5.
സനുവിന്റെ കുടീന്ന്. ഇതെന്തെന്ന് രാവിലെ കഴിച്ചത്? Tick tick 1, tick tick 2, tick tick 3, tick tick 4.
കണ്ണ്.
കണ്ണോ?
ആ കണ്ണ് തിന്നു.
അത് കാ വെച്ചിട്ടല്ലേ, ഇത് സാ വെച്ചിട്ടല്ലേ.
ആ
ആ,
ഔട്ട് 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 ഔട്ട്. ഇനി ചോദിക്കണം.
ചാൻസ്.
ബായോ?
ഇജ്ജ് എവിടുന്നാ വന്നേ?
ഞാനോ എന്താ ബാങ്കിന്ന്.
Wow.
അത് മോഷ്ടിച്ചാ പോയതാ.
പറ.
ഇജ് എവിടുന്നാ വന്നേ? ഞാനോ വാലവാടിന്ന്.
ചെറിയ കുട്ടിയാ.
ഇജെന്താ വാലവാടിന്ന് തിന്നേ?
ഞാനോ? ഞാന്
അവല് മിൽക്ക്. അന്റെ
എന്താ വാഴക്കയും തിന്നു, പാലും കുടിച്ചു.
എങ്ങനെ പാടി? എനിക്ക് ഏറ്റവും ഇഷ്ടമല്ലാത്ത കാര്യം?
വാപ്പ കുളിച്ചത്
പട്ടി.
ഇഷ്ടല്ല.
അനക്കേ
എന്റെ ഉപ്പാന്റെ പേരെന്താ?
വാപ്പ.
ഫക്കർ.
എന്റെ ഉമ്മാന്റെ പേരെന്താ?
വാപ്പച്ചി. എന്റെ ഉമ്മാന്റെ പേരോ?
പാപ്പമ്മ പാപ്പമ്മ.
എന്റെ ഉമ്മാന്റെ പേര് 1
ഓ, tick tick 1, tick tick 2, tick tick 3, tick tick 4, tick tick 5, tick tick 6, tick tick
വാ വാ എന്താ വാ വാമുഖി. അത് കാമുകിയാണല്ലേ?
വിലാസിനി.
7, tick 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 10.
വായോ?
Out.